ദൈവമേ, ഈ റോട്ടിലൊക്കെ വെള്ളമായല്ലോ. ഞാൻ എൻ്റെ കട അടച്ച് വന്നേ, ഇനിയിപ്പോൾ എങ്ങനെ ഇതിലെ പോവാ? പറമ്പിലും തോട്ടിൽ നിന്ന് ഇതാ പുഴയിൽ നിന്ന് ഇങ്ങോട്ട് തോട്ടിലേക്ക് കയറി അവിടുന്ന് ഇതാ റോട്ടിലൊക്കെ വെള്ളമാണ്. എങ്ങനെയപ്പം അങ്ങോട്ട് പോവുക? അപ്പുറത്തെ സൈഡിലും രണ്ട് സൈഡിലും ഇതാ പറമ്പൊക്കെ വെള്ളത്തിനടിയിൽ. അയ്യോ, ഏതായാലും ഇറങ്ങി നോക്കാം. വണ്ടി ഇവിടെ വെക്കാം. വണ്ടി വെള്ളം കുറഞ്ഞിട്ടിനി പോയി എടുക്കാം. അതപ്പം നല്ലത്. അല്ലെങ്കിൽ വണ്ടി വെള്ളത്തിലിറക്കിയാൽ ചിലപ്പോൾ പണി കിട്ടും. ഏതായാലും വണ്ടി ഇവിടെ വെച്ചിട്ട് ഞാനങ്ങ് ഇറങ്ങിയാലോ നോക്കാം. കണ്ടിട്ട് ഇവിടെ ഒന്നും ആഴമില്ല. നടുവിലോട്ട് എത്തുമ്പോൾ എന്താണെന്നറിയില്ല. ഏതായാലും ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഏതായാലും ഇറങ്ങട്ടെ. വണ്ടി വെള്ളമൊക്കെ താന്നിട്ട് എടുക്കാം. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് താവുമായിരിക്കും. ഇവിടെ ഈ സൈഡിലൊക്കെ വെള്ളം കുറവാണ്. നടുവിലോട്ട് നടുവിലോട്ട് എത്തുമ്പോൾ ഇതാ ഇത്തിരി ഉണ്ട്. തേങ്ങയൊക്കെ അത് ഒലിച്ചുകൊണ്ട് അതിലൊക്കെ പോകുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും എത്തുമ്പോൾ ഇത്തിരി ഉണ്ട്, കുറച്ചായുണ്ട്. മുട്ടിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ എത്തുന്നുണ്ട്. കുറച്ച് കുറച്ചതാ കൂടി കൂടി വരുന്നുണ്ടല്ലോ. ദൈവമേ. ആ, വലിയ കുഴപ്പമില്ല, മുട്ടിൻ്റെ അവിടെ വരെയാണ്. ഇത്തിരി കൂടി ഉണ്ട്. മെല്ലെ നടന്നു നോക്കട്ടെ. ആ, കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ എത്താനായി. കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ് ഈ ഭാഗത്തേക്ക് എത്തുമ്പോൾ. നടുവിൽ മാത്രമേ വെള്ളം കൂടുതലുള്ളൂ, ആ തോടിനോട് ചേർന്ന ഭാഗത്ത് കലുങ്കൊക്കെ നിൽക്കണോടത്തിൽ. ആ പറമ്പിലേക്കൊക്കെ അതാ പുഴയിൽ നിന്ന് തോട്ടിലേക്ക് കയറി തോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറുന്ന കണ്ടില്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും എത്തുമ്പോഴത്തേക്ക് വെള്ളത്തിന് വേറൊരു കളറൊക്കെയാണ്, ചളിവെള്ളവും ഇതൊക്കെയാണ്. മഴ ഇപ്പോൾ ഒരു കുറവുള്ളതുകൊണ്ട് വെള്ളം കുറച്ചൊരു അധികം ഇങ്ങോട്ട് കയറുന്നതായിട്ടിപ്പം തോന്നുന്നില്ല. കുറച്ച് നേരത്തെ കയറി വന്ന് നിൽക്കുന്ന വെള്ളമായിട്ടാണ് തോന്നുന്നത്. മഴ കുറഞ്ഞാൽ അതൊക്കെ ഇറങ്ങി പോവേക്കും. നോക്കുക. ഞങ്ങളിവിടെ ഈ പുഴയിലേക്ക് ഒക്കെ പോകുന്നൊരു വഴിയുണ്ട് ഇവിടെ. ഞാൻ അവിടെ ഒന്ന് പോയി നോക്കണം.
സൈഡ് റോഡിൻ്റെ ഇപ്പുറത്തെ കുറച്ച് മുന്നോട്ട് പോയിട്ടാ അവിടെ ഒന്ന് ഇതാ കണ്ടില്ലേ, ഇതിലിറങ്ങിയാണ് ഞങ്ങൾ പുഴയിലേക്ക് സാധാരണ പോകല്. അവിടെ ഇറങ്ങുന്നിടത്ത് തന്നെ നിറച്ചും വെള്ളമാണ്. ഇപ്പം എങ്ങനെ പോവാനാ? കണ്ടോ, ആ തോട്ടത്തിലൊക്കെ നിറച്ചും വെള്ളമാണ്. മലയിലെവിടെയോ നല്ല മഴ പെയ്തുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം കയറിയത്. അതാ നിറച്ചും റോഡിൻ്റെ ഇവിടെ ഒരു സൈഡ് കുറച്ച് ഇടിഞ്ഞതുമുണ്ട്. ഇപ്പം റോഡും പറമ്പൊക്കെ ഒരേ പുഴയും എല്ലാം.